ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ നല്ലൊരു തോരനാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതും നല്ല കോളിഫ്ലവർ വെച്ചിട്ടുള്ള അടിപൊളി ഒരു തോരനായിട്ട് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ കോളിഫ്ലവർ ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തതിന് ശേഷം കുറച്ച് മഞ്ഞളിട്ട് നല്ല പോലെ തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ ഈ മുറിച്ച ചെറിയ കോളിഫ്ലവർ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുക്കുവാണ്. നല്ലപോലെ തിളച്ചതിന് ശേഷം വേണം നമ്മളിത് ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി ഈ കോളിഫ്ലവർ ചെറുതായിട്ടൊന്ന് ചൂടായാൽ മാത്രം മതി. അതിലെങ്ങാനും കീടങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊന്നും പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ചൂടുവെള്ളത്തിലൊന്നിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മളിതുപോലെ എടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്നുകൂടി ഒന്ന് കഴുകിയെടുത്താൽ മാത്രം മതി. ഇനി കഴുകിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള കോളിഫ്ലവർ കിട്ടും. ഇത് നന്നായിട്ട് നമ്മൾ കോളിഫ്ലവർ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഇതിന് ശേഷം നമുക്കിതിനി എങ്ങനെയാണ് thoran തയ്യാറാക്കുന്നതെന്ന് നോക്കാം. തോരനായിട്ട് നമുക്ക് ഈ കോളിഫ്ലവറിൻ്റെ ചെറിയ പീസുകളെല്ലാം ചെറുതാക്കി കുനുകുനാന്നാക്കി നമുക്കൊന്ന് അരിഞ്ഞെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒന്നെങ്കിൽ നമുക്ക് സ്ലൈസറിൽ വെച്ച് നന്നായിട്ടൊന്ന് സ്ലൈസ് ചെയ്തെടുത്താൽ മതി. അതല്ലെങ്കിൽ ഇതുപോലെ ചോപ്പർ ഉണ്ടെങ്കിൽ ചോപ്പറിലിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി. അതല്ലെങ്കിൽ മിക്സിയിലോ വലിയ ജാറിലോ ഒറ്റ കറക്കിന് കറക്കിയെടുത്താലും നമുക്ക് ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്ത് കിട്ടും. പക്ഷെ അരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. ഇതുപോലെ ചോപ്പറാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ പാകത്തിനനുസരിച്ച് ചോപ്പ് ചെയ്തെടുക്കാൻ എളുപ്പമുണ്ട്. ഇതാ ഈ ഒരു പാകത്തിനാണ് നമുക്കിത് നല്ലപോലെ ക്രഷ് ചെയ്തെടുക്കേണ്ടത്. ഇനി ഇത് നമുക്ക് മാറ്റാം. ബാക്കിയുള്ള കോളിഫ്ലവറും നമുക്കിതുപോലെ ഒന്ന് അടിച്ചെടുക്കണം. ഇതാ ഇതുപോലെയാണ് നമുക്കിത് ചോപ്പ് ചെയ്തെടുക്കേണ്ടത്. ഇതിന് thoran വെക്കാൻ അടിപൊളിയാണ്. നല്ല പാകത്തിന് നമുക്ക് വെന്തും കിട്ടും. ദാ ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് നമുക്ക് ചോപ്പ് ചെയ്തെടുക്കാം. ഇതങ്ങനെ കോളിഫ്ലവറെല്ലാം നന്നായിട്ട് നമ്മൾ നല്ലപോലെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് thoran തയ്യാറാക്കിയാൽ മാത്രം മതി. അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഒന്ന് പാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. പാനിലെ വെള്ളമെല്ലാം ഒന്ന് പറ്റിക്കഴിഞ്ഞാൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ കടുക് ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഉള്ളിയാണ്. കൂടെ തന്നെ ഒരു നാല് പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞതും കൂടെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവറും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. കോളിഫ്ലവർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു അര ടീസ്പൂൺ ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കോളിഫ്ലവർ കുറച്ചുകൂടി വേവാനുള്ളതാണ്. നമ്മൾ ചെറുതായിട്ടൊന്ന് തിളപ്പിച്ച വെള്ളത്തിലിട്ടതിന് ശേഷം എടുക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇത് നന്നായിട്ടൊന്ന് കുക്കാകാനായിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് വേവാൻ വേണ്ടിയിട്ട് നമുക്കിതുപോലെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് കൊടുക്കാം. ഇതുപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ലപോലെ പാകത്തിനത് വെന്ത് കിട്ടിക്കോളും. ഇനി അതിൻ്റെ പുറമെ ആയിട്ട് നമുക്കിനി നമ്മൾ ചിരണ്ടി വെച്ചിരിക്കുന്ന തേങ്ങ തേങ്ങ കുറച്ച് കൂടുതൽ ചേർക്കുന്നത് നല്ലതാണ്. ഇതൊരു മുക്കാൽ മുറി തേങ്ങയാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ദാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതിനി മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. തേങ്ങ മിക്സ് ചെയ്ത് കൊടുക്കുന്നില്ല, മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്ന മാത്രമേ ഉള്ളൂ. നല്ലപോലെ ആവി നിന്ന് അതിനുള്ളിൽ നല്ലപോലെ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് മൂടി വെച്ച് കൊടുത്താൽ മാത്രം മതി. പെട്ടെന്ന് തന്നെ നമുക്കിത് ആവി വന്ന് നന്നായിട്ട് വെന്ത് കിട്ടും. അതുപോലെ തന്നെ ഒട്ടും വെള്ളമൊന്നും നമ്മൾ ചേർക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ പാകത്തിന് വെന്ത് കിട്ടും. ഇനി കൂടെ കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് മൂടി വെച്ച് നമ്മൾ വേവിക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും ഒന്ന് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇതാ നമ്മൾ വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പാകത്തിന് തന്നെ വെന്തിട്ടുണ്ട്. ഈ ഒരു പരുവം മതി. നല്ല ക്യാബേജ് തോരൻ പോലെ നമ്മുടെ കോളിഫ്ലവർ കിട്ടിയിട്ടുണ്ട്. ടേസ്റ്റും ഏകദേശം സെയിം തന്നെയാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. ഇനി സദ്യക്കൊക്കെ ക്യാബേജ് തോരന് പകരം ഇതൊന്ന് ട്രൈ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. കാരണം ഇത് കുറച്ചുണ്ടെങ്കിൽ തന്നെ ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. നല്ല കൂടുതൽ തോരൻ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാൻ കൂടി മറക്കല്ലേ. വീണ്ടും നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.